10-ാമത്തെ വർഷത്തിന്റെ ഇലക്ഷന്റെ സായാഹ്നത്തിൽ ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ എങ്ങനെയുണ്ട്? അതിനു മുമ്പ് UDF government 112 acre വനഭൂമി ഒരുപാട് നടപടിക്രമങ്ങളിലൂടെ വാങ്ങിച്ചെടുത്തു വികസനത്തിന് വേണ്ടി. അതിന് പകരം വനം വകുപ്പിന് 112 ഏക്കർ സ്ഥലം ഇടുക്കി ജില്ലയിൽ കൊടുത്തു. എന്നിട്ട് അവിടെ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് തുടങ്ങി. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ശബരിമലയിൽ ഒരുവിധ വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ല. 9 കൊല്ലം കഴിഞ്ഞു. എന്നിട്ട് 10-ാമത്തെ കൊല്ലത്ത് തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാനും വികസന പ്രവർത്തനം എന്ന് പറഞ്ഞ് ഇറങ്ങുന്നത് ആരെ കളിപ്പിക്കാനാണ്? അയ്യപ്പന്മാരെ കളിപ്പിക്കാനാണ്, അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാനാണ്. 10-ാമത്തെ കൊല്ലം ഇലക്ഷന് തൊട്ട് മുമ്പ് തത്വമസിയെ കുറിച്ചുള്ള ഒരു ബോധ്യം ഉണ്ടാവണം എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പയ്യന്നൂരെ ജ്യോതിഷം വല്ലതും പറഞ്ഞിട്ടാണോ എന്നുകൂടി നമുക്കൊന്ന് അന്വേഷിക്കണം.
ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ എന്താണ് മാനദണ്ഡമെന്ന് കൂടി കോടതി ചോദിച്ചിട്ടുണ്ട്.
ഒന്നും പറയുന്നില്ലല്ലോ, അവരൊന്നും പറയുന്നില്ല. പണം എവിടെ നിന്നാണ് പിരിക്കുന്നത്? സർക്കാരിന്റെ പണമല്ലെന്ന് പറയുന്നു. പണം എവിടെ നിന്നാണ് പിരിക്കുന്നത്? ഇപ്പൊ നവകേരള സദസ്സിന്റെ കണക്ക് ഇതുവരെ വെച്ചിട്ടില്ല. നവകേരള സദസ്സിന്റെ ഇതിപ്പോ ഇവിടെ അർബൻ കോൺക്ലേവ് നടക്കാൻ പോവാണ്. അർബൻ കോൺക്ലേവിന് 10 ലക്ഷം രൂപ വെച്ചിട്ടാണ് മറ്റേ മുനിസിപ്പാലിറ്റികളിൽ നിന്ന് കോർപ്പറേഷനുകളിൽ നിന്നൊക്കെ പൈസ മേടിക്കുന്നത്. Kerala ത്തിൽ എത്ര കോടി രൂപ വേണം അത് നടക്കാൻ വേണ്ടിയിട്ട്? എല്ലാത്തിനും പണപ്പിരിവാണ്, എല്ലാത്തിനും പണപ്പിരിവ്. വികസന സദസ്സിന് പണപ്പിരിവ്, നവകേരള സദസ്സിന്റെ പിരിച്ചിട്ട് പോണ ഇതുവരെ കണക്ക് കാണിച്ചിട്ടില്ല ഇതുവരെ. അയ്യപ്പ സംഗമത്തിന്റെ പിരിവ് വേറെ പിരിവ്, ഒരു പിരിവ് സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് തിരുവനന്തപുരത്ത്.